ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. കൊതി തീരും വരെ ഇവിടെ പ്രേമിച്ച് മരിച്ചവരുണ്ടോ എന്ന വയലാറിൻ്റെ കവിത ഓർമ്മ വരുന്നു. ഇത്തവണ ഞാൻ പറയാൻ പോകുന്നത് അധികം കണ്ണൂരിൽ അധികം ആരും കേട്ടിട്ടില്ലാത്ത ഒരു മനോഹരമായ ഒരു പുഴയുണ്ട്, തെക്കുംപാട് പുഴ. ഈ പുഴ തെക്കുംപാട് ദ്വീപിനെചുറ്റി ഒഴുകുന്ന ഒരു പുഴയാണ്. ഈ സുന്ദരിയുടെ സൗന്ദര്യം കണ്ട് നിങ്ങൾ ഒരുപക്ഷെ മതിമറന്ന് നിന്ന് പോയേക്കാം. അത്രയും മനോഹരമാണ് ഇവിടെ നിന്ന് പുഴയെ നോക്കിയിരിക്കാൻ. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ബോട്ട് ജെട്ടിയിലാണ്. ഇപ്പോൾ ഇവിടെ ബോട്ട് സർവീസൊന്നും നടക്കുന്നില്ല. ഇനി നമുക്ക് ഗോപിയേട്ടൻ പറയുന്ന ശ്രദ്ധിക്കാം.
ആ.
തെക്ക് മാട് എന്നുള്ളതാണ് തെക്കുംപാടായി.
ഉം.
അതായത് മാടായിക്കാവിൻ്റെ എരിപുരം പാറയിൽ നോക്കിയാൽ തെക്കോട്ടി കാണുന്ന ഇച്ചിരി പോകുന്ന മാട്, മാട് എന്ന് പറഞ്ഞാൽ മൺതിട്ട.
ഉം. ഉം.
അതായത് തെക്ക് കാണുന്ന മൺതിട്ടയാണ് പിൽക്കാലത്ത് തെക്കുംപാട് എന്ന് പറയുന്ന ഈ ദേശം പേരിന് ആധാരം.
ഉം.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അത് ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്.
ഉം.
ആണ് കോലത്തിരി.
ഇപ്പോൾ നമ്മൾ ഈ ദ്വീപിനെ കണക്ട് ചെയ്യുന്ന ഒരു പാലമുണ്ട്. ഈ പാലത്തിന് സൈഡിലൂടെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കാണുന്നില്ലേ, അവിടെയൊക്കെ ചെമ്മീൻ പാടങ്ങളാണെന്നാണ് പറഞ്ഞത്. എല്ലാത്തിലും ഉപരി ഈ നദിയുടെ മനോഹാരിത തന്നെയാണ്. നമ്മൾ കുറച്ചു നേരം ഇവിടെ നിന്ന് ഇങ്ങനെ ഈ പ്രകൃതി ഭംഗി ആസ്വദിക്കുമ്പോൾ ഈ പുഴയുടെ ഒരു പ്രത്യേക സംഗീതം നമ്മുടെ മനസ്സിൽ കടന്നു വരും. സന്ധ്യയാകുന്നതോടു കൂടി പുഴയുടെ ഈ നിശബ്ദ സംഗീതം വായുവിൽ അലിഞ്ഞലിഞ്ഞില്ലാതാവുന്നു. ഈ പുഴ മാട്ടൂൽ പുഴയിലേക്ക് ലയിച്ചു ചേർന്ന് അവസാനം വളപട്ടണം പുഴയിലേക്ക് ചേരുന്നു. അവസാനം കടലിലേക്ക് എത്തിച്ചേരുന്നു. നമുക്കിനി ഈ പുഴയുടെ ഭംഗി ആസ്വദിക്കാം. പാലത്തിനടിയിൽ നമ്മുടെ കല്ലുമ്മക്കായി പോലെ ഉള്ളൊരു ഷെൽഫിഷ്, മുരു എന്നാണ് അതിൻ്റെ പേര്. അതിപ്പോൾ ഇഷ്ടം പോലെ കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ മറ്റൊരു വീഡിയോയുമായി ഉടനെ വരുന്നതാണ്. അതുവരെ ഗുഡ് ബൈ.